السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ورطمانا قالت ما نبر آشي منشي سموهم أبي مكي كريكنا بكتبرهم كدمبرهم سامبتيهم راشتيهم ساموهيهم آية വൈവിധ്യമാർന്ന പ്രശ്നങ്ങളെ നാം ഒന്ന് വിലയിരുത്തുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അന്വേഷിച്ചുകൊണ്ട് ലോകം പലപ്പോഴും അലയുന്ന സമയത്ത് തിരുനബി സല്ലാഹു അലി വസ്ലം തങ്ങളുടെ ജീവിതത്തെ നാം പഠിക്കുമ്പോൾ തിരുനബി സല്ലാഹു അലി വസ്ല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ധാരാളം മാതൃകകൾ കാണാൻ കഴിയും വിശുദ്ധ റബിയുല്ലബലും മാസവും നീലാദ് ആഘോഷത്തിൻ്റെ ഭാഗമായി നബിസ്വല്ലാഹു അലഹി വസ്ല്ലം തങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും അനുസ്മരിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ പറഞ്ഞു വന്നത് വർത്തമാനകാലത്ത് നാം അഭിമുഖീകരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല ആ പ്രശ്നങ്ങളിൽ വളരെ പ്രാധാന്യത്തോടുകൂടെ വർത്തമാന കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് മനുഷ്യർ അസ്വസ്ഥരായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ വ്യക്തികളുടെയും കുടുംബത്തിൻ്റെയും ഓരോ നാടിലും ഗ്രാമങ്ങളിലും ഒക്കെ നാം ചിന്തിക്കുമ്പോൾ സ്വസ്ഥത ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ യുദ്ധം തുടങ്ങി വെക്കപ്പെടുന്ന യുദ്ധം അറുതിയില്ലാതെ തുടരുകയാണ് ലോകത്ത് പന്ത്രണ്ട് മാസമായി ഫലസ്തീനിൽ ഗസയിൽ ഇസ്രയേലും അത് അവിടുത്തെ ജനങ്ങളും തമ്മിൽ നടക്കുന്ന പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അതിലേറെ വർഷങ്ങളായി റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുറന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും മണിപ്പൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനം ആ സംസ്ഥാനത്ത് ഒരു വർഷത്തിലേറെയായി തുടരുന്ന അസ്വസ്ഥതകൾ കലാപങ്ങൾ സംഘട്ടനങ്ങൾ എല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നു ഇതുപോലത്തെ മനുഷ്യർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കലാപവും സംഘർഷവും നിലനിൽക്കുന്ന പ്രദേശത്ത് മാത്രമല്ല അതിൻ്റെ അലയൊലികൾ ലോകത്ത് വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ മഹാനായ ഹബീബായ സയ്യുദുന മുഹമ്മദ് റസൂൽഹി നബിസല്ലാഹു അരീബം തങ്ങളുടെ ജീവിതത്തിൽ വലിയ പാഠമുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ വിശുദ്ധ ഖുർആൻ പരാമർശിച്ചതുപോലെ ലക്കത് ഖാൻ ഫി റസൂൽ ഹസന നബിസാഹു അരീബലം തങ്ങളുടെ ജീവിതത്തിൽ തന്റെ സന്ദേശങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകരുടെ ചര്യയിൽ ലോകത്ത് ഏത് കാലത്തും ജീവിക്കുന്ന മനുഷ്യർക്ക് വളരെ മനോഹരമായ വളരെ സൗന്ദര്യമുള്ള പ്രായോഗികമായ മാതൃകകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്ക് വകയില്ലാതെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും നോക്കൂ നിങ്ങൾ നാൽപ്പത്തിയൊന്നായിരത്തോളം മനുഷ്യന്മാർ ഔദ്യോഗിക കണക്ക് പ്രകാരം കൊല്ലപ്പെട്ട് കഴിഞ്ഞ ഫലസ്തീനിലേക്കൊന്ന് നോക്കൂ നാം പ്രിയപ്പെട്ട സഹോദരന്മാരെ അനേകായിരം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു പ്രായമുള്ള മനുഷ്യർ എന്ന ഭേദമന്യേ നിരപരാധികൾ അതിക്രൂരമായി കൊല്ലപ്പെടുകയാണ് അതുമാത്രമല്ല ഒരു ജനത നൂറ്റാണ്ടുകളുടെ പ്രയത്നത്തിന്റെ ഫലമായി കെട്ടിപ്പടുത്തത് മുഴുവനും ചാരമായി കൊണ്ടിരിക്കുകയാണ് ഇത് തന്നെയാണ് ഉക്രൈനിലും അതിന്റെ ഫലമായി റഷ്യയിലും ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തെ മണിപ്പൂരിൽ നിന്നും ഇതിന് സമാനമായ യുദ്ധമുള്ള കലാപമുള്ള സംഘർഷമുള്ള സംഘട്ടനമുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ എന്താണ് ഇതിന് പരിഹാരം ഫലസ്തീനിൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ആരംഭിച്ച ആ ഒരു പ്രശ്നം ആ പ്രശ്നം തുടരുകയാണ് നിരന്തരം സന്ധി സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട് പക്ഷേ സന്ധി സംഭാഷണങ്ങൾ ഒന്നും വിജയിക്കുന്നില്ല എന്താണ് അതിനുള്ള കാരണം അവിടെയാണ് മഹാനായ ഹബീബായ സയ്യുദന മുഹമ്മദ് റസൂർ നബിസ്ാഹു അറി വസ്ലം തങ്ങൾ ലോകത്തുണ്ടാക്കിയ ചില സന്ധികളുടെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടുന്നത് തിരുനബി സല്ലാഹു അലൈവസ് തങ്ങൾ പരസ്പരം പോരാടിയ പോരാടിക്കൊണ്ടിരുന്ന നൂറിലേറെ വർഷക്കാലമായി പരസ്പരം യുദ്ധത്തിലേർപ്പെട്ട ഒരു ജനതയുടെ മുന്നിലേക്ക് എത്തിത്തീർന്നപ്പോൾ അവരോട് എങ്ങനെയാണ് നബിസ്ാഹു അലൈ വസ്ല്ലം നിങ്ങൾ സമീപിച്ചത് എന്ന് നാം ചിന്തിക്കണം ഫലസ്തീനിലെ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് പരിഹാരമാവുന്നില്ല സംഘർഷം മനുഷ്യരുള്ളയിടത്ത് ചില സമയങ്ങളിലെങ്കിലും പൊട്ടിപ്പുറപ്പെടാം അത് സ്വാഭാവികമാണ് കാരണം മനുഷ്യരാണല്ലോ നമ്മൾ മലക്കുകളല്ലല്ലോ നമ്മൾ അതുകൊണ്ട് സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടാം പക്ഷെ ആ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതിൻ്റെ പരിണിതിയും ദുരന്തവും മനുഷ്യർ എല്ലാവരും അഭിമുഖീകരിക്കുന്നുണ്ട് ഇസ്രയേലിലെ ജനത യുദ്ധം അവസാനിപ്പിക്കണമെന്ന് നിരന്തരം തെരുവിൽ തെരുവിൽ ഇറങ്ങി ലക്ഷക്കണക്കിന് വരുന്ന ഇസറയേലിയർ അവിടുത്തെ ഭരണകൂടത്തോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട് അവർക്ക് അവരുടേതായ താല്പര്യമുണ്ട് അതുപോലെ ലോക ജനത മുഴുവനും ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ എന്തുകൊണ്ട് സമാധാനം അകലെയാകുന്നു എന്ന് ചോദിച്ചാൽ രണ്ടു മൂന്ന് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒന്ന് സന്ധിക്ക് നേതൃത്വം നൽകുന്ന ആളുകളുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എല്ലാവരുടേതുമല്ല ചിലവരുടേതെങ്കിലും നോക്കൂ നിങ്ങൾ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ മനുഷ്യന്റെ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന ലോകത്ത് കേട്ടുകൾവിയില്ലാത്ത യുദ്ധത്തിന്റെ നിയമങ്ങൾക്കും നീതിക്കും പുല്ലുവരയില്ലാത്ത ആ ഒരു പ്രശ്ന പരിഹാരത്തിന് അടിസ്ഥാനപരമായി നേതൃത്വം നൽകേണ്ടത് വൻ ശക്തികളാകുന്ന അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെയാണ് അവർ സന്ധിക്ക് വേണ്ടി ഒരുങ്ങുന്നു എന്നത് നാം വായിക്കുമ്പോഴും ഈ പോരാടുന്ന യുദ്ധ കൊതിയന്മാരായ മനുഷ്യന്മാർക്ക് വളരെ വളരെ കൂടുതൽ ആയുധങ്ങൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്തു കൂടെ ആയുധം സപ്ലൈ ചെയ്ത് അവർക്ക് ശക്തി പകർന്നുകൊണ്ട് സന്ധിയെക്കുറിച്ച് സംസാരിക്കുന്ന ലോകരാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിയെ ആർക്കാണ് ലോകത്ത് അംഗീകരിക്കാൻ പറ്റുക സഹോദരന്മാരെ നാം ചിന്തിക്കണം മറ്റൊന്ന് അഥവാ കലാപത്തിനും യുദ്ധത്തിനും കാരണക്കാരായ ആളുകളുടെ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ് കാരണം വിട്ടുവീഴ്ചയാണ് പ്രധാനം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അവൻ ആർജിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മഹോന്നതമായ ഒരു സംസ്കാരമാണ് സ്വഭാവമാണ് വിട്ടുവീഴ്ച മനോഭാവം എന്ന് പറയുന്നത് അതിനുവേണ്ടി ലോകത്ത് വളരെ കൂടുതൽ ആചാരനായ നേതാവാണ് മഹാനായ ഹബീബായ മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകര് പഠിപ്പിച്ചിട്ടുണ്ട് പറയുന്നുണ്ട് ഒരു മനുഷ്യനും വിട്ടുവീഴ്ച ചെയ്യൂല് അവനിക്കല്ലാഹു പ്രതാപം വർദ്ധിപ്പിച്ചിട്ടല്ലാതെ ഇതിന് സമാനമായ ധാരാളം തിരുനബി സല്ലാഹു അറിവല്ല മൊഴികൾ നമുക്ക് കാണാൻ കഴിയും അത് കേവലം പ്രസംഗിക്കാൻ മാത്രമുള്ളതായിരുന്നില്ല ആ ഹബീബിന്റെ ജീവിതത്തിലെ അറുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതവും പ്രവാചകത്വത്തിന് ശേഷമുള്ള ഇരുപത്തി മൂന്ന് വർഷക്കാലത്തെ ജീവിതവും തനിക്കും അനുചരന്മാർക്കും ശക്തിയില്ലാത്ത കാലത്തും അതുപോലെ ശക്തി പ്രാപിച്ച കാലത്തും അധികാരമുള്ള കാലത്തും വിട്ടുവീച്ചതയുടെ വിട്ടുവീഴ്ചകളുടെ ലോകത്തിന് സമാനതകളില്ലാത്ത സുവർണ അധ്യായങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും വിട്ടുവീഴ്ചയുടെ മനോഭാവമില്ലെങ്കിൽ വീടുകളിൽ സമാധാനമില്ല സംഘർഷം രൂപപ്പെടും ദാമ്പത്യത്തിൽ സംഘർഷം രൂപപ്പെടും അതുപോലെ വിവിധ സമുദായങ്ങൾക്കിടയിൽ സംഘർഷം രൂപപ്പെടും പ്രിയപ്പെട്ട സഹോദരന്മാരെ കൂട്ടായ്മകൾക്കിടയിൽ സംഘർഷം രൂപപ്പെടും രൂപപ്പെട്ട സംഘർഷങ്ങളെയും ലഘൂകരിക്കാനും അത് പൂർവസ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഏറ്റവും പ്രധാനപ്പെട്ട വജ്രായുധം പറയുന്നതും വിട്ടുവീഴ്ചയാണ് ഇത് കേവലം ആലങ്കാരികമായല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തെ പഠിപ്പിച്ചത് നോക്കൂ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകര് പ്രദേശത്തേക്ക് വരുമ്പോ ഇന്ന് മദീന ലോകത്തെ ഏറ്റവും സ്വസ്ഥതയുള്ള സമാധാനമുള്ള സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെയും ആ കാരുണ്യത്തിന്റെയും മഹബത്തിന്റെയും ഇഷ്കിന്റെയും അനുരാഗത്തിന്റെയും ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രദേശമാണെങ്കിൽ തിരുനബി സല്ലാഹു അലൈ വസ്ല്ലം തങ്ങള് ആ മദീനയിലേക്ക് കടന്നു വരുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നൂറ്റി അമ്പത് വർഷക്കാലമായി നിരന്തരം യുദ്ധം ചെയ്യുന്ന ഒരു പ്രദേശത്തേക്കാണ് തിരുനബി സല്ലാഹു അലൈ വസ്ല്ലം തങ്ങൾ വരുന്നത് നമുക്കൊക്കെ സുപരിചിതമാണ് ഔസ് ഹസ് എന്ന് പറയുന്ന ഗോത്രം യമനിൽ നിന്ന് കടന്നു വന്ന ഒരു പിതാവിന്റെ രണ്ട് മക്കളിലേക്ക് വന്ന് ചേരുന്ന രണ്ട് കുടുംബങ്ങൾ തമ്മിൽ നിരന്തരം യുദ്ധം കലാപം സംഘട്ടനം സംഘർഷം ഇത് തുടരുന്ന ഒരു പ്രദേശത്തേക്ക് തങ്ങൾ കടന്നു വരുമ്പോ ലോകം സാഗൂതം ഉറ്റുനോക്കിയിരുന്നു മദീനാനിവാസികൾ ഉറ്റുനോക്കിയിരുന്നു മുഹമ്മദ് നബി തങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കും രണ്ട് വിഭാഗം സംഘർഷത്തിൽ ഏർപ്പെടുമ്പോ അവിടെ ചെല്ലുന്ന മനുഷ്യർ ആരോടൊപ്പിലും ആരുടെ കാക്കലാണോ പ്രതാപമുള്ളത് ശക്തിയുള്ളത് അവരോടൊപ്പം കൂടുക എന്ന മനോഭാവം ഇന്നും ലോകത്ത് കാണാൻ കഴിയും ഫലസ്തീനിലെ റർഷ്യയിലെ മണിപ്പൂരിലെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും സഹോദരന്മാരെ അവരവരുടെ നിക്ഷിപ്ത തൽപ്പ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയും സാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ആരുടെയെങ്കിലും ഒപ്പം കൂടിയിട്ട് സംഘർഷത്തെ നിലനിർത്താനും വഷളാക്കാനുമുള്ള ശ്രമങ്ങളാണ് ലോകത്തുണ്ടാവാറുള്ളതെങ്കിൽ ഇന്നും സമാധാനം അകലെയാകുന്ന ഫലസ്തീനിന്റെ മണ്ണിലും വൻ ശക്തികളെന്ന രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്ന സമാധാനം നടപ്പാക്കാൻ ഏറ്റവും അവര് പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂൽ തിരുനബി സല്ലാഹു അലി വസങ്ങൾ മദീന എന്ന സംഘർഷ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ട് ആ ജനതയോട് പ്രഖ്യാപിച്ചത് എന്താണ് ആ ജനതയിൽ പോരടിക്കുന്ന രണ്ട് വിഭാഗം പോരാട്ടത്തിലൂടെ സംഘർഷത്തിലൂടെ യുദ്ധത്തിലൂടെ നൂറ്റി അമ്പത് വർഷത്തിനിടയിൽ ആ സമൂഹത്തിൽ രൂപപ്പെട്ടു വന്ന അവരുടെ ജീവൻ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്താണ് യുദ്ധഭൂമിയുടെ പ്രത്യേകത ഒരു കലാപമുള്ള നാട്ടിലുള്ള പ്രത്യേകത അവിടെ പരസ്പരം മനുഷ്യർ തുറിച്ചു നോക്കുന്ന ഒരു സാഹചര്യമുണ്ട് മനുഷ്യർ തമ്മിൽ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല കാണാൻ ഇഷ്ടപ്പെടാത്ത കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാത്ത സംഗമിക്കുന്നിടത്തൊക്കെ മനസ്സിന്റെ അസ്വസ്ഥ ഒരു ജനതയിൽ നിന്ന് യുദ്ധത്തിന്റെ കെടി അസ്വസ്ഥതയുള്ള ആ അസമാധാനമുള്ള അഥവാ പ്രവാചകർ പഠിപ്പിച്ചു അവരോട് പറഞ്ഞു നിങ്ങൾ സലാം പറയണം പരസ്പരം അഭിവാദ്യം ചെയ്യണം ശിഥിലമായ മനസ്സുകളിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും യോജിപ്പിന്റെയും പാലം പണിയാനുള്ള ആദ്യത്തെ ടിപ്സ് പറഞ്ഞു കൊടുത്തു ഒന്ന് കൈ കൊടുത്തു കൊണ്ട് അഭിവാദ്യം ചെയ്യൂ മനുഷ്യരെ രണ്ടാമത് അവരോട് കാരണം ും പട്ടിണിയാണ് ചോർന്നു പോയത് പാകിസ്ഥാനുമായും ചൈനയുമായി യുദ്ധം തുടങ്ങിയതിന് യോദ്ധം ചെയ്തതിനു ശേഷമാണ് നമ്മുടെ രാജ്യം ഒരു ദരിദ്ര രാജ്യമായി മാറിയത് പാകിസ്ഥാൻ ദാരിദ്ര്യത്തിലേക്ക് പുകപുത്തിയത് ഇറാഖ് ഇന്ന് ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി മാറി അഫ്ഗാനിൽ എന്നതുപോലെ ഈ നടക്കുന്ന ഇസ്രേലും ഫലസ്തീനുകളും തമ്മിൽ നടക്കുന്ന ഇന്നത്തെ സംഘർഷത്തിന്റെ ഫലം എന്ന് പറയുന്നത് അവിടെ മാത്രം ഒതുങ്ങുന്നില്ല ഹൂത്തികളുടെ കപ്പലാക്രമണം അതുപോലെ ചരക്ക് ഗതാഗതങ്ങൾക്കുള്ള തടസ്സം ഇതെല്ലാം രൂപപ്പെടുന്നത് ലോകത്തിന്റെ സാമ്പത്തികമായ സാമ്പത്തികമായ അവസ്ഥകൾക്ക് വലിയ പരിക്കേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അതിന്റെ കെടുതി മലയാള നാട്ടിലെ ഗ്രാമങ്ങളിലെ വീട്ടിലെ അധിവസിക്കുന്ന യുദ്ധത്തിന് ഒന്നുമറിയാത്ത മനുഷ്യരുടെ പോലും ജീവിതത്തെ ബാധിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് സഹോദരന്മാരെ യുദ്ധത്തിന്റെ കെടുതിയാകുന്ന ദാരിദ്ര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പറഞ്ഞു ആ ഭക്ഷണം കൊടുക്കൂ നിങ്ങൾ പരസ്പരം ആഹാരം കൊടുക്കൂ നിങ്ങൾ പിന്നെ പറഞ്ഞു വസീലുൽ അർഹാമ നബിഹുൽ നിങ്ങൾ കുടുംബ ബന്ധത്തെ ചേർക്കണം ഒരു പിതാവിന്റെ രണ്ട് മക്കളായി വന്ന് പിന്നെ തലമുറകളായി പോരാടുന്ന ഒരിക്കലും പോരാടാൻ പറ്റാത്തൊരു സമൂഹം ശിഥിലായെങ്കിൽ അത് പരിഹരിച്ചാൽ മാത്രമേ എന്ന ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നമായ സമാധാനത്തിന്റെ നാട് രൂപപ്പെടുകയുള്ളൂ ആ ടിപ്സാണ് പറഞ്ഞു കൊടുത്തത് ഞാൻ എന്റെ പ്രസംഗം നിർദ്ദീഹിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ എന്ന് പറയുന്ന ആ സന്ധിയുടെ ചരിത്രം നമുക്കൊക്കെ അറിയാം ാണ് തിരുനബി വസ്ല്ലം തങ്ങളും ആയിരത്തി അഞ്ഞൂറ് അനുയായികളും തീർത്ഥാടനത്തിന് വേണ്ടി മക്കയിലേക്ക് വരുമ്പോ വഴിയിൽ വെച്ച് തടഞ്ഞ ഇസ്ലാം തടയാൻ കാരണമായ ഇസ്ലാമിന്റെ ശത്രുക്കൾ സന്ധിക്ക് വന്നപ്പോ ആ സന്ധിയുടെ കരാർ എഴുതി ഓരോ നൊപ്പിടുമ്പോഴും മുസ്ലിമിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ബിസ്മി ലാഹുറുറഹീം എന്നെഴുതിയപ്പോ ബിസ്മിക്കല്ലാ എന്ന് എഴുതണമെന്ന് പറഞ്ഞ് ബിസ്മിയെ തിരുത്തുകയുണ്ടായി അള്ളാഹുബിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂറുല്ലാ എന്ന് കരാറിന്റെ ആ പത്രത്തിൽ എഴുതാൻ ശ്രമിച്ചപ്പോ മുഹമ്മദ് അബ്ദുള്ള എഴുതിയാലേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ പറഞ്ഞു അനുചരന്മാർ അവിടെ പ്രശ്നം സൃഷ്ടിച്ചപ്പോൾ പറ്റില്ല അത് തിരുത്തി എഴുതുക എന്ന് പറഞ്ഞ് തിരുത്തി എഴുതിപ്പിച്ച് നിയമങ്ങളെ മുഴുവനും ആ അങ്ങനെ ഓരോന്നോരോന്ന് എഴുതി അഫുവിന്റെ വിട്ടുവീഴ്ചയിടെ കരുണ കര കാണാത്ത കടലായി ഹബീബായി നബിത്തങ്ങൾ മാറിയപ്പോഴാണ് പത്തു വർഷക്കാലം യുദ്ധമില്ല എന്നൊരു കരാർ ഒപ്പിട്ടിട്ടുകൊണ്ട് ഒരു പുതിയ സമാധാനത്തിന്റെ ഒരു ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് വർത്തമാനകാലത്തെ മനുഷ്യരുടെ ജീവിതത്തിന് നീറുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ മുഴുവനും ഇഴകീറി പരിശോധിക്കുമ്പോൾ തിരു നബി സല്ലാഹു അരിവസല്ലം തങ്ങളുടെ തുറന്ന പുസ്തകമായ ജീവിതത്തിൽ മാതൃകകളുണ്ട് ആ മാതൃകകൾ ഒന്നുകൂടെ സ്മരിക്കാനാവട്ടെ ഈ മീനാദാഘോഷം എന്ന് പറഞ്ഞിൻ അസാമി വാർക്കാത്തു